ആരും പരിചയപ്പെടുത്തണ്ട, ആരും അവർ പരിചയപ്പെടുത്തണ്ട. പിന്നെ ഒരു ഇസ്ലാമിക രാഷ്ട്രം എന്ന രീതിയിൽ ഇറാഖികളോട് നമുക്ക് സഹതാപമുണ്ട്, ഈമാന്റെ ഭാഗം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു ഏകാധിപതിക്ക് മാത്രമല്ല, ലോകത്തുള്ള ഏത് മനുഷ്യനാണോ പരിശുദ്ധമായ ഖുർആനിനെ വേണ്ട എന്ന് വെക്കുന്ന, അവഗണിക്കുന്ന, വീടിന്റെ അലമാരകളിലേക്ക് വലിച്ചെറിയുന്ന ഏത് സമൂഹമാണോ കസ്സമഹുല്ലാ, അള്ളാഹു അവനെ പാഠം പഠിപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചോളം ഖുർആൻ അലമാരകളുടെ ചുവരുകളിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ ആ ഖുർആൻ ഒന്ന് പാരായണം ചെയ്യാൻ പോലും തയ്യാറാകാത്ത സമൂഹമായി നാം മാറുന്നു. സഹോദരങ്ങളെ, ആരാത് പാരായണം ചെയ്യാൻ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ ഈ നാട്ടിൽ ധാരാളം ഹിന്ദുക്കളുണ്ടാവും, ഉണ്ടോ? ഹിന്ദുക്കളുണ്ടല്ലോ. ക്രിസ്ത്യാനികളുണ്ടാവും, ഉണ്ടാവും? കുറവാ. ആ, നമ്മുടെ നാട്ടിലൊക്കെ ക്രിസ്ത്യാനികളാണ് കൂടുതൽ. ഇടുക്കി ജില്ലയിൽ, ഇടുക്കി കോട്ടയം ജില്ലയിൽ ക്രിസ്ത്യാനികളാണ് കൂടുതൽ. നമ്മുടെ വീടിന് തൊട്ടടുത്ത് ഹിന്ദുക്കളുടെ ഭവനങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ആ ഹിന്ദുക്കളുടെ ഭവനത്തിലൊന്ന് പോയി നോക്കി. എനിക്ക് മിനിങ്ങാന്ന് എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് കുഞ്ഞുണ്ണിക്കരയിലായിരുന്നു വേണ്ടത്. ഞാൻ അങ്ങോട്ട് പോകുമ്പോ അന്ന് ശ്രീനാരായണ ഗുരു ജയന്തി ദിവസമാണ്. ബസ് പോലും പോകാൻ കഴിയില്ല. ചേർത്തല ഭാഗത്തൊക്കെ നല്ല ബ്ലോക്കാണ്. പോകുന്ന സമയത്തൊക്കെ അവിടെയുള്ള മുഴുവൻ നായർ ഭവനങ്ങളിലും എന്ന് വേണ്ട എല്ലാ ഭവനങ്ങളിലും നിലവിളക്ക് കൊളുത്തി വെച്ച് അവരവരുടെ പാരായണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഹിന്ദുക്കളെ കണ്ടിട്ടുണ്ടോ? രാമായണ മാസം എന്ന് പറഞ്ഞ അവരുടെ വേദഗ്രന്ഥങ്ങൾ പാടാൻ ഒരു പ്രത്യേക മാസം തന്നെയുണ്ട്, രാമായണ മാസം. ആ ഒരു മാസം അവർ പൂർണ്ണമായിട്ട് അതാണ് പാരായണം ചെയ്യുക. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഹിന്ദുക്കളുടെ ഭവനത്തിൽ നോക്ക്, സന്ധ്യയായി കഴിയുമ്പോൾ നല്ല നായർ പെണ്ണുങ്ങൾ, അക്കാര്യത്തിൽ നായർ പെണ്ണുങ്ങളുടെ ഭാഗത്താണ് ഞാൻ. സന്ധ്യയായി കഴിഞ്ഞാൽ കുളിച്ച് ശുദ്ധിയായി മുടിയിലൊരു തുളസിക്കതിരൊക്കെ ചൂടി നല്ല ശുദ്ധിയോടുകൂടി അവർ വന്നിട്ട് വേദപാരായണം നടത്തും. ശുദ്ധിയുടെ കാര്യത്തിൽ നായർ സ്ത്രീകൾ വളരെ മുന്നിലാണ്. നമ്മുടെ പെണ്ണുങ്ങളാണല്ലോ വൈകുന്നേരം വരെ എവിടെയെങ്കിലും ഉച്ചവരെ എന്തെങ്കിലുമൊക്കെ വേവിച്ച് വെച്ചിട്ട് ഉച്ച മുതൽ രണ്ട് മണി മുതൽ പോയിരിക്കും ഫ്രണ്ടിൽ സ്വീകരണ മുറിയിൽ. നബൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ ടി വി ലില്ലാഹി തആല. ടിവിയുടെ മുമ്പിൽ ഇഅ്തികാഫും ചൊല്ലി ഇരുന്ന ഇശാ ബാങ്ക് വിളിച്ചാൽ എഴുന്നേക്കൂ. ബബിൾക്കം വരണ മാതിരി ഇങ്ങനെ വരും സീരിയല്. ബബിൾക്കം വലിച്ചു വിടണ മാതിരി രണ്ടാമത്തെ രണ്ട് മണി മുതൽ പിന്നീട് അങ്ങോട്ട് എട്ട് മണി വരെ, എട്ടരയാകുമ്പോ അങ്ങ് തുടങ്ങാം കടമറ്റത്ത് കത്തനാര് കാണണം. പിന്നെന്താ, ഒരു വയസ്സായൊരു ഒരു സ്ത്രീ എന്ന് പറഞ്ഞാല് ഒരു തൊണ്ണൂറ് വയസ്സായിട്ടുണ്ടാവും ഉമ്മാക്ക്. തൊണ്ണൂറ് വയസ്സായി, കവിളൊക്കെ ഇങ്ങനെ ഒട്ടിയിട്ട് പഴയ സോഡാക്കുപ്പിയുടെ കഴുത്ത് മാതിരിയായി അകത്തോട്ട് തള്ളി, കവറിലോട്ട് കാലം നീട്ടിയിരിക്കുക കിബിലയ്ക്ക് നേരെ. ആ തള്ള ഒരിക്കൽ പറഞ്ഞ, ഞാൻ ഒരു തള്ളയെ കേട്ട അവര് പറയാ, ഓ പടച്ചമ്പുരാനെ, ആ പേര് മറന്നുപോയല്ലോ, ആ ഉമയും സൂര്യദാസും കൂടെ ഒന്ന് ഒന്നിക്കണ കണ്ടിട്ട് മരിച്ചാ മതിയായിരുന്നു. സ്ഥാനൊന്നും മനസ്സിലായത് ബദരീങ്ങളുടെ വേറൊന്നുമല്ല. അവർ സന്ധ്യാസമയമാകുമ്പോ ഹിന്ദുക്കളുടെ ഭവനത്തിൽ നിങ്ങൾ പോയി നോക്ക്. സന്ധ്യാസമയമാകുമ്പോൾ അവിടുത്തെ സ്ത്രീകളെ മുഴുവനും കുഴിച്ചു ശുദ്ധിയായി നിലവിളക്കും കയ്യിൽ വെച്ച് ദീപം ദീപം എന്ന് വിളിച്ച് അവരുടെ വീടിലേക്ക് കയറുന്ന വാതിലിന്റെ മുന്നിൽ വെച്ച് രാമായണം പാരായണം ചെയ്യുന്ന അതാത് സമൂഹത്തിന്റെ അവരുടെ വേദഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്ന അനേകം ഹൈന്ദവ സ്ത്രീകളെ കാണാം. നിങ്ങൾ പോയി നോക്ക് ക്രിസ്ത്യാനികളുടെ ഭവനങ്ങളിലേക്ക്. രാത്രിയായി കഴിയുമ്പോൾ അത്താഴവും കടിച്ചിട്ട് എത്ര വലിയ കോടീശ്വരനായ ക്രിസ്ത്യാനിയാണെങ്കിലും പുരാതന തറവാ കാരനാണെങ്കിലും ആ വീട്ടിലെ കാരണവർ മക്കളെയും കൊച്ചുമക്കളെയും കൂട്ടിക്കൊണ്ട് അത്താഴവും കഴിച്ചതിന് ശേഷം വീട്ടിന്റെ ചുമരുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ ഫോട്ടോയുടെ കീഴിൽ ചെന്ന്, അത് തെറ്റോ ശരിയോ എന്നുള്ള ചർച്ച വേറെ, യേശു ക്രിസ്തുവിന്റെ ഫോട്ടോയുടെ കീഴിൽ ചെന്നിരുന്ന് അവരവരുടെ വേദവാദങ്ങൾ പറയാതെ അവരാരും കിടന്നുറങ്ങുന്നത് നമുക്ക് കാണാറില്ല. യേശുദേവന്റെ ഛായാചിത്രത്തിന്റെ കീഴിലിരുന്ന് ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കുന്നത് കേൾക്കാം. അധ്വാനിക്കുന്നോർക്കും ഭാരം ചുമക്കുന്നോർക്കും അത്താണിയായുള്ളോനേ കർത്താവാം യേശുനാഥ. അത് പാടിപ്പകത്താതൊരു ക്രിസ്ത്യാനിയും കിടന്നുറങ്ങാറില്ല. സന്ധ്യാസമയത്ത് വേദപാരായണം ചെയ്യാതെ ഭൂരിഭാഗം ഹിന്ദുക്കളും കിടന്നുറങ്ങാറില്ല. പക്ഷേ മുസ്ലിമിന്റെ വീടിന്റെ അവസ്ഥ എന്താ? ആര് കേട്ടാലും സ്വന്തം സമുദായത്തിന്റെ ന്യൂനത പറയുന്നതിൽ എനിക്ക് ലജ്ജയില്ല. രാവിലെ വേളാവൂർ പള്ളിയുടെ പുരാതനമായ വേളാവൂർ പള്ളിയുടെ മിനാരത്തിന്റെ കീഴിൽ നിന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന മുഅദ്ദിൻ സാഹിബിന്റെ സുബഹിന്റെ ബാങ്ക് കേൾക്കുമ്പോ അതേ സമയത്ത് തന്നെ തൊട്ടടുത്തുള്ള ഹിന്ദുവിന്റെ ദേവാലയത്തിലും രാവിലത്തെ പ്രാർത്ഥന കേൾക്കാം. കൗസല്യ സുപ്രജാ രാമപൂർവ സന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാതുലം കർത്തവ്യം ദൈവമാന്തിതം ഉത്തിഷ്ഠോദിഷ്ട ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത പ്രൈലോക്യം മംഗളം ഗുരു കമലാകുജ തിന്ദിന കുങ്കുമതോ നിയതാതുരിതാതുല നീലധനോ. രാവിലെ സുബഹി നമസ്കാരത്തിന്റെ ബാങ്ക് വിളിക്കുന്നതേ സമയത്ത് തൊട്ടടുത്ത ഹൈന്ദവ ദേവാലയത്തിൽ നിന്ന് സുപ്രഭാതത്തിന്റെ പ്രാർത്ഥന കേൾക്കുമ്പോ അതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഹൈന്ദവ സ്ത്രീ എഴുന്നേൽക്കലായി, അവൾ കുളിച്ചു ശുദ്ധിയാവലായി, അവളുടെ വീടിന്റെ പ്രാഥമികമായ പ്രാർത്ഥനാകർമ്മങ്ങൾ നിർവഹിക്കലായി, ദൈനംദിന ജീവിതത്തിലേക്ക് നടക്കലായി. പക്ഷേ വേളാവൂർ പള്ളിയുടെ തൊട്ടടുത്ത് കിടക്കുന്ന മുസ്ലിം പെണ്ണിന്റെ അവസ്ഥ എന്താ? പള്ളിയിൽ നിന്ന് ഇതേ സമയത്ത് ബാങ്കിന്റെ ശബ്ദം കേൾക്കുമ്പോ ഈ മുസ്ലിം പെണ്ണിന്റെ പ്രതികരണം എന്താ? ഇത് കേൾക്കുന്ന മുസ്ലിം പെണ്ണ് പറയുന്ന എന്താ? ഓ, ഈ മോദി സാഹിബ് ഇരുപത് വർഷം ഇവിടെ നിൽക്കാതെ, എന്നാലും ശബ്ദത്തിനൊരു കുറവില്ല, എങ്ങനെ പിരിച്ചുവിടാൻ വേണ്ടി മുപ്പത്തിമൂന്ന് യാസീൻ ഓതിയേക്കാന്ന് നേർച്ചയിട്ടിട്ട് തിരിഞ്ഞടക്കും ഇല്ലേ? അങ്ങനെയല്ലേ യഥാർത്ഥത്തിൽ സംഭവിക്കുക? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തുള്ള മുഴുവൻ സമൂഹങ്ങളും അവരവരുടെ വേദഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നുണ്ട്. പക്ഷേ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അക്ഷരം പോലും ഒരു ദിവസം പാരായണം ചെയ്യാത്ത ഗ്രന്ഥമായി പരിശുദ്ധമായ ഖുർആനിനെ മാറ്റിപ്പോയെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകൻ പറയുന്നു, വമൻ തറക്കഹു മിൻ ജബ്ബാരിൻ കസമഹുല്ലാഹ്. ആ ഖുർആനിനെ ആരവഗണിച്ചോ അള്ളാഹു അവനെ പാഠം പഠിപ്പിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഇതേ സലാത്ത് തണുത്തു പോയത് ഞാനൊന്നും പറയാത്തതാണോ? തമാശ എന്നും പറഞ്ഞേക്കാൻ സമയമില്ലാത്തോണ്ടാ പറയാത്തത്. ഉറക്കെ പറഞ്ഞ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക. ഏതുപോലെ? അപ്പൊ നിങ്ങൾ ചോദിക്കും, ഉസ്താദെ അതൊന്നുമല്ല വിഷയം, ഇപ്പൊ ഓതാ അറിഞ്ഞിട്ട് വേണ്ട ഓതാൻ. ഓതണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ ഓതാ അറിഞ്ഞുകൂടാ. പണ്ട് ഉമ്മുമ്മ പറഞ്ഞാൽ ഉമ്മുമ്മയുടെ മോൻ മരത്തേന്ന് വീണു, മരത്തേന്ന് വീണ മോനെയും തൂക്കിയെടുത്തോണ്ട് മെഡിക്കൽ കോളേജിൽ പോയി. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ നിങ്ങൾക്ക് കൊണ്ടുവന്നുകൂടാന്ന് ചോദിച്ചു ഉമ്മുമ്മായിട്ട്. ഉമ്മ പറഞ്ഞു, പൊന്ന് സാറേ ഒന്ന് വീണ് കിട്ടിയാലല്ലേ എടുത്തോണ്ട് വരാൻ പറ്റുള്ളൂ, ഇത് വീഴാതെ എടുത്തോണ്ട് വരാൻ പറ്റുമോ എന്ന് പറഞ്ഞ പോലെ ഓതാ അറിയാമെങ്കിലല്ലേ ഓതാൻ പറ്റുള്ളൂ. ഇതാ വിഷയം. സഹോദരങ്ങളെ, പരിശുദ്ധമായ അറബി ഭാഷ പഠിപ്പിക്കും. ഇവിടെ മദ്രസയിൽ എത്ര ക്ലാസ് വരെ ഉണ്ട് സാർ? പത്താം ക്ലാസ് വരെ. അൽഹംദുലില്ലാ, അള്ളാഹു നിലനിർത്തി തരട്ടെ. മദ്രസയിൽ പത്താം ക്ലാസ് വരെ ഉണ്ട് ഇവിടെ. പക്ഷേ നമ്മെ സംബന്ധിച്ചോളം അറബി ഭാഷ പഠിക്കുന്ന കാര്യത്തിൽ അറബി ഭാഷ പഠിക്കുന്ന കാര്യത്തിൽ നമ്മുടെയൊക്കെ മാതൃഭാഷ ഏതാ? ഏതാ? മലയാളം. ശരി, കേരളീയനാണ് എന്ന രീതിയിൽ നമ്മുടെ മല മാതൃഭാഷ മലയാളമാണ്, നമ്മൾ അംഗീകരിക്കുന്നു, മലയാളം നമ്മുടെ ഭാഷ. പക്ഷേ മുസ്ലിം എന്ന രീതിയിൽ നമ്മുടെ മാതൃഭാഷ ഏതാ? ഇപ്പൊ ഹിന്ദുക്കൾ നന്നായിട്ട് സംസ്കൃതം പഠിക്കും, കാരണം അവരുടെ വേദങ്ങൾ ഭൂരിഭാഗവും സംസ്കൃത ഭാഷയിലാണ്, സംസ്കൃതവുമായി ബന്ധപ്പെട്ടതാ. സരസ്വതി മന്ത്രമൊക്കെ സംസ്കൃതവുമായിട്ട് ബന്ധപ്പെട്ട ഓം ഭുർ എന്ന് തുടങ്ങുന്ന സരസ്വതി മന്ത്രം, ഏകം ഏവം അതിഥേയം എന്ന് പറയുന്ന വേദമന്ത്രങ്ങളൊക്കെ ഏതാണ്ട് ഈ സംസ്കൃതവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു മുസ്ലിം എന്ന രീതിയിൽ നമ്മുടെ മാതൃഭാഷ ഏതാ? ഏ അറബി ആണല്ലോ. ആ മാതൃഭാഷ നമുക്ക് എത്രത്തോളം വശമുണ്ട്? എൻ മകനേതു വിദേശത്തു പോകിലും നിന്മന കാമ്പിലി ഓർമ്മ വേണം, നിന്നുടെ ഭാഷ താൻ നിന്തറ വാട്ടമ്മ അന്യയാം ഭാഷ വിരുന്നുകാരി. നിന്നുടെ ഭാഷ താൻ നിന്തറ വാട്ടമ്മ അന്യയാം ഭാഷ വിരുന്നുകാരി. ഏതൊരു മന്ത്രവും ഏതൊരു വേദവും ഏതൊരു തത്വവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്രത്തിൽ നിന്നു പഠിക്ക വേണം. ഈ മാതൃഭാഷ നമുക്കെന്തറിയാം? അറബി ഭാഷ ഒരാൾ പറഞ്ഞു തന്നാ പോലും പറയാൻ നമുക്കറിയാം. ദയവായിട്ട് എനിക്കൊരു ഒരു വസീയത്തുണ്ട്, എന്താണെന്നറിയോ? നിങ്ങൾ ഉസ്താദ്മാരെ ബുദ്ധിമുട്ടിക്കാതെ പെമ്മക്കളുള്ള വാപ്പാമാര് ആ നിക്കാഹിന് പറയണ സീകയെങ്കിലും ഒന്ന് പഠിച്ചു നോക്കണം. അല്ല, ഒരു മിനിമം നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഈ പെമ്മക്കളുള്ള പിതാക്കന്മാര് പെമ്മക്കളെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ പറഞ്ഞ ഒരു സീകയുണ്ടല്ലോ, ആ സീക ദയവായിട്ട് നിങ്ങൾ പഠിപ്പിച്ചു. ഉസ്താദ്മാർ ഏറ്റവും കൂടുതൽ ഇടങ്ങേറാകണ സമയം അത്. പെണ്ണിന്റെ വാപ്പാന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉസ്താദ് പറയാ, പറ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് പിന്നെ എങ്ങനെ കാസറ്റിലെങ്കിലും യേശുദാസ് പറഞ്ഞ കേട്ടിട്ട് അത് പറയും. യേശുദാസ് പറഞ്ഞുകൊണ്ട് ഗായകൻ അഫ്സൽ പറഞ്ഞ കേട്ടോണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നമുക്കറിയാം, അതുകൊണ്ട് അതങ്ങോട്ട് പറയും. ബാക്കി അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ കിടന്ന് പപ്പ പാടിക്കും സൗവജത്തുക്ക ആ അങ്ക സൗവജത്തുക്ക അഞ്ചേത്തക്കാ ഇന്നനാ പിന്നെ അങ്ങനെ.
ഏറ്റവും കുറഞ്ഞ അതെങ്കിലും ഒന്ന് പഠിച്ചു വെക്കണം. അതിനുപോലും കഴിയാതെ ചില ആളുകൾ, ചില പിതാക്കന്മാരെ കാണുമ്പോൾ നമുക്ക് തന്നെ സഹതാപം തോന്നും. പാവങ്ങൾ പറയാൻ പെടുന്ന പാട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറബി ഭാഷയുമായി നമ്മെ സംബന്ധിച്ചോളം അഞ്ചാം ക്ലാസ്സിൽ എത്തിക്കഴിയുമ്പോൾ കുട്ടികൾ അഞ്ചാം ക്ലാസ്സിലെത്തും. അഞ്ചാം ക്ലാസ്സിലെത്തിയ കുട്ടികൾക്ക് രാവിലെ ഏഴര മണിക്ക് ട്യൂഷന് പോകണം. താമസിച്ചു പോയാൽ ഉസ്താദ് ഒരു അടി കൊടുക്കും. ആ അടിയുമായിട്ട് കരഞ്ഞുകൊണ്ട് കുട്ടി വീട്ടിൽ ചെല്ലും, ഉസ്താദ് എന്നെ അടിച്ചു. ഹാദ്യാരായ പിതാവ് പൊക്കി നോക്കുമ്പോ ബോൺവിറ്റയും കോംപ്ലാന്റെ ബി കോംപ്ലക്സ് ഗുളികയും കൊടുത്തിട്ട് താൻ പൊൻവർണ്ണ കോമള മൃദുലമായി ഉണ്ടാക്കിയ തന്റെ കുഞ്ഞിന്റെ നല്ല ഗോതമ്പിന്റെ നിറമുള്ള ശരീരത്തിൽ തൊടയില് ഉസ്താദിന്റെ ചൂരലിന്റെ പാട്. ആ മനുഷ്യ ഒടുക്കത്തോ നശിച്ചു, മോളെ ഇനി നാളെ പോലെ നീ പോകണ്ട, നാളെ മുതൽ നീ ഇനി പോകണ്ട. അവനെ കൊണ്ടുപോയി ഭൗതിക ജീവിതത്തിന്റെ കലാലയങ്ങളിലാക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാവിലെ സ്കൂൾ ബസ്സിൽ കയറി ബ്രിട്ടീഷുകാരന്റെ സായിപ്പിനെ പോലെ കോട്ടും സൂട്ടും ഷൂസും ഒക്കെ ഇട്ട് കുട്ടികൾ മുഴുവനും സായിപ്പിന്റെ വണ്ടിയിലും കയറി സ്കൂളിൽ പോയി. വൈകുന്നേരം തിരിച്ചു വരുമ്പോ ഇത്താത്ത കാത്തു നിൽക്കും റോഡിന്റെ മുക്കിലുള്ള ടെലിഫോൺ പോസ്റ്റിന്റെ കീഴിൽ മൂന്നര മണി മുതൽ കുഞ്ഞു വന്നങ്ങടെ ഇറങ്ങി നാല് പേരെ മുന്നിൽ വെച്ചിട്ട് what is your name എന്നൊന്ന് ഇംഗ്ലീഷിൽ ചോദിച്ച, ഓ സൂപ്പർ ലോട്ടോടെ ഒന്നാം സമ്മാനം കിട്ടിയവന്റെ ബമ്പർ ചിരിയാ മുഖത്ത്, അല്ലേ? നേരെ മറിച്ച് മദ്രസയിൽ പോയൊരു കുട്ടി വീട്ടിലോട്ട് വന്നപ്പോ ഉമ്മ തൊട്ടടുത്തുള്ള പെണ്ണിന്റെ അടുത്ത് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനെ കുറിച്ച്? ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന റെഗുലേറ്ററിന്റെ മേന്മ ഫലായിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് മദ്രസയിൽ നിന്ന് വന്ന കുട്ടി ആ സമയത്ത് രാവിലെ സഫറുദ് ഉസ്താദ് പഠിപ്പിച്ചു വിട്ടു, മക്കളെ ആരെ കണ്ടാലും ആദ്യം സലാം പറയണം. ഇത് കേട്ട് പഠിച്ചു പോയ കുട്ടി അയലത്തെ അയലോക്കംകാരിയോട് പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കണം. ഉമ്മാന്റെ മുമ്പിൽ ചെന്നിട്ട് ഉമ്മ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ ഇങ്ങനെ ഒന്ന് നോക്കും, ഇങ്ങനെ ഒന്ന് നോക്കും. അവര് പോയി കഴിയുമ്പോ കൊച്ചിന്റെ ചെവി പിടിച്ചിടുകയും വൃത്തികെട്ടത് മേലെ ആളുകളുടെ മുമ്പിൽ വെച്ച് കേൾക്കാൻ കൊള്ളാത്ത വർത്താനം മേലായി പറഞ്ഞു വരും, അല്ലേ? അങ്ങനല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലയാള ഭാഷയുമായി നമുക്ക് ബന്ധമുള്ളതുപോലെ ഒരു മുസ്ലിം എന്ന രീതിയിൽ നമ്മുടെ മാതൃഭാഷയായ അള്ളാഹുവിന്റെ പരിശുദ്ധനായ പ്രവാചകൻ പറഞ്ഞു, ഇന്നി ഉഹിബ്ബുൽ അറബ ലിസലാസിൻ, അറബി ഭാഷയെ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഞാൻ സ്നേഹിക്കുകയാ. ഒന്ന്, അന അറബിയും, ഞാൻ അറബി ഗോത്രക്കാരനാണ്, എന്റെ ഗോത്രഭാഷയാണ്. വലിസാനുൽ ഖുർആനി അറബിയുൻ, ഖുർആന്റെ ഭാഷ അറബിയാണ്. വലിസാനു അഹ്ലിൽ ജന്നത്തി അറബിയുൻ, സ്വർഗവാസികളുടെ ഭാഷയും അറബിയാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഞാൻ ചുരുക്കട്ടെ, എന്റെ വിഷയം വളരെ വിശാലമായി പോവുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, വമൻ തറക്കഹു മിൻ ജബ്ബാരിൻ കസമഹുല്ലാഹ്, ആരതിനെ അവഗണിച്ചു അള്ളാഹു അവനെ പാഠം പെടുത്തി കളയും. വമൻ ഇബ്തഗൽ ഹുദാ ഫീ ഗൈരിഹി അളല്ലഹുല്ലാഹ്. ആ ഖുർആനിൽ സന്മാർഗമുണ്ടായിട്ട് അതിനെ ഉപേക്ഷിച്ചിട്ടാര് പോയോ അള്ളാഹു അവനെ നിന്ദ്യരിൽ നിന്ദ്യരാക്കി കളയും, വഴികേടിലാക്കി കളയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുമ്പോ ഏറ്റവും വലിയ ഉദാഹരണമാരാ?
ഇസ്ലാമിക പണ്ഡിത തറവാട്ടിൽ ജനിച്ചിട്ട് അള്ളാന്റെ ഖുർആനും ഹദീസും പഠിക്കാനുള്ള അവസരം ലഭിച്ചിട്ട് അവസാനം പച്ചനോട്ടിന്റെ തിളക്കം കണ്ടപ്പോ ആമാശയത്തിന് വേണ്ടി ആശയത്തെ വലിച്ചെറിഞ്ഞിട്ട് ആ തന്റെ സ്വന്തം മതത്തെയും വലിച്ചെറിഞ്ഞ് മഞ്ചേരിയിൽ മർക്കസുൽ ബിശാറ എന്ന സ്ഥാപനവും ഉണ്ടാക്കി പാവപ്പെട്ട മുസ്ലിമീങ്ങളെ വഞ്ചിച്ച് നാമാവശേഷമാക്കിയിട്ട് ജർമ്മനിയിൽ നിന്ന് സായി പയച്ചു കൊടുക്കുന്ന ഡോളറിന്റെ ഉച്ചിട്ടം പറ്റാൻ വേണ്ടി ഒരു നായെ പോലെ കാലുനക്കി നടത്തിയിട്ട് അവസാനം ലൈംഗിക ആരോപണത്തിൽപ്പെട്ട് ഇന്നും തമിഴ്നാടിലെ ഏതോ നിലക്കടല പാടത്തിൽ തലപോലും വെളിയിൽ കാണിക്കാൻ കഴിയാറ് ഫാദർ അലവി എന്ന് പറയുന്ന മുസ്ലിം പണ്ഡിതൻ അവസാനം കൺവെർട്ട് ചെയ്തിട്ട് ഫാദർ അലവി എന്ന പേര് സ്വീകരിക്കുമ്പോ ഇന്നും പുറത്തു പോലും തല കാണിക്കാത്ത രീതിയിൽ അള്ളാഹു നിന്നിൽ നിന്നനാക്കി കളഞ്ഞുവെങ്കിൽ അള്ളാന്റെ പ്രവാചകൻ പറയുന്നു, വമനിബ്തഗൽ ഹുദാ ഫീ ഗൈരിഹി അളല്ലഹുല്ലാഹ്. ഇതിനെ ആര് സന്മാർഗത്തിൽ നിന്ന് കൈവെടിഞ്ഞോ അള്ളാഹു അവനെ നിന്ദനാക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വീണ്ടും പ്രവാചകൻ തുടരുന്നു, ഞാൻ ചുരുക്കി പറയട്ടെ. വഹുവ ഹബിലുല്ലാഹിൽ മതീൻ, അത് അള്ളാഹുവിന്റെ ഐക്യത്തിന്റെ പാശമാണ്, അത് അള്ളാഹുവിന്റെ ബലിഷ്ഠമായ ഉടമ്പടിയുടെ പാശമാണ്. വഹുവ ദിക്റുൽ ഹകീം, അത് അള്ളാഹുവിന്റെ സ്മരണയാണ്. ഖുർആനിൽ അള്ളാഹുവിനെ കുറിച്ചാണ് പറയപ്പെടുക. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നൂറ്റി പതിനാല്, ഏതാണ്ട് നൂറ്റി പതിനാല് അധ്യായങ്ങളിലായി മുപ്പതോളം ഖണ്ഡങ്ങളിലായി ആറായിരത്തി അറുന്നൂറിൽ പരം ആയത്തുകളിലായി ഏതാണ്ട് എൺപത്തയ്യായിരത്തി അറുന്നൂറ്റി മുപ്പതോളം വാക്കുകളും മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപതോളം വരുന്ന അക്ഷരങ്ങളുമായി പരന്ന് വിശാലമായി കിടക്കുന്ന ഖുർആൻ അടിക്കടി പറയുന്നത് റബ്ബിനെ കുറിച്ചാ, അള്ളാനെ കുറിച്ചാ. വഹുവ ദിക്റുൽ ഹകീം. എന്നിട്ട് വീണ്ടും പ്രവാചകൻ പറയുകയാ, ഹുവല്ലദീ ലാ യസീഗു ബിഹിൽ അഹ്വാ. ഒരു മോഹങ്ങളും ആ ഖുർആന്റെ പങ്ക് ഒരു മോഹങ്ങളും അതിനെ കൊണ്ടുപോവുകയില്ല. ഹുവല്ലദീ ലാ യസീഗു ബിഹിൽ അഹ്വാ, അതിനെ മാറ്റി തിരുത്താൻ ഒരു മോഹികൾക്കും കഴിയുകയില്ല, അതിന്റെ തനിമ നഷ്ടപ്പെടുത്താൻ ആർക്കും കഴിയുകയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അർത്ഥം മാത്രം പറഞ്ഞ് ഞാൻ പോവുകയാ. വീണ്ടും പ്രവാചകൻ പറയുന്നു, വലാ യശ്ബഉ മിൻഹുൽ ഉലമാ. ആ ഖുർആനിനെ കുറിച്ച് ചർച്ച ചെയ്താൽ ഉലമാക്കളുടെ വിശപ്പടങ്ങില്ല, പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, എഴുതിയാലും എഴുതിയാലും തീരില്ല. ഖുർആനിന് എത്രത്തോളം വ്യാഖ്യാനങ്ങളാ ലോകത്ത് നിലവിലുള്ളത്. ഇമാം റാസിയുടെ വ്യാഖ്യാനം, ഇമാം സാവിയുടെ വ്യാഖ്യാനം, ഇമാം ഖുർത്തുബിക്കൊരു വ്യാഖ്യാനം, ഇമാം ഖാസിനൊരു വ്യാഖ്യാനം, ഇബ്നു കസീറിന് മറ്റൊരു വ്യാഖ്യാനം, മറ്റൊരു തഫ്സീർ, ഇങ്ങനെ എത്ര എത്രയോ തഫ്സീറുകളാണ് ലോകത്തിറക്കപ്പെടുക. വലാ യശ്ബഉ മിൻഹുൽ ഉലമാ, ഉലമാക്കൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് വിശപ്പടങ്ങൂല. മാത്രമോ വലാ യുഖ്ലഖു അൻ കഥറത്തി റദ്ദ്, എത്രയേറെ പാരായണം ചെയ്ത
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.